Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സമ്പൽ ഷാഹി മസ്ജിദിൽ അന്യായമായി നടത്തിയ സർവേക്കെതിരെ പ്രതിഷേധിച്ച 3 മുസ്ലിം യുവാക്കളെ വെടിവെച്ച് കൊന്ന UP പോലീസിന്റെ നടപടിക്കെതിരെ SDPI ചേലക്കരയിൽ പ്രകടനം സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കും സ്വാതന്ത്ര്യം, അനുവദിക്കും സ്വാതന്ത്ര്യം, അനുവദിക്കും സ്വാതന്ത്ര്യം, അനുവദിക്കും സ്വാതന്ത്ര്യം. ഓരോന്നായി ഇല്ലാതാക്കും, ഓരോന്നായി ഇല്ലാതാക്കും, ഓരോന്നായി ഇല്ലാതാക്കും, ഓരോന്നായി ഇല്ലാതാക്കും.
സമ്പൽ ഷാഹി മസ്ജിദിൽ അന്യായമായി നടത്തിയ സർവേക്കെതിരെ പ്രതിഷേധിച്ച 3 യുവാക്കളെ വെടിവെച്ചു കൊന്ന UP police കിരാത നടപടിക്കെതിരെയാണ് SDPI Chelakkara panchayat committee ചേലക്കരയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മണ്ഡലം കമ്മിറ്റി അംഗം അബ്ദുൽ ഖാദർ VA, panchayat committee president Noufal Ambazhakkottil, നേതാക്കളായ LK Siddique, Sajmal NH, Abdullakutty MA, Abdul Salam CA എന്നിവർ നേതൃത്വം നൽകി. VCV news, Chelakkara.